ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലെ മാസത്തിൻ്റെ ആരംഭ ദിനത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നിട്ട 11 മാസങ്ങളിൽ ദൈവം എത്രയോ വിശ്വസ്തനായിരുന്നു. എല്ലാ പുകഴ്ചയും ബഹുമാനവും മഹത്വവും ദൈവത്തിന് അർപ്പിക്കാം. നമ്മുടെ ജീവനെ ആയുസ്സോടെ ഭൂമിയിൽ വീണ്ടും ശേഷിപ്പിച്ച് ഈ ഒടുവിലെ മാസത്തിൻ്റെ ആരംഭ ദിനത്തിൽ, ഈ ഒന്നാം തീയതി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ലഭ്യമായ ഈ നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തിന് എല്ലാ മഹത്വവും നമുക്ക് അർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ എല്ലാ പുകഴ്ചയ്ക്കും യോഗ്യനായ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ നമുക്ക് ആയിരിക്കാം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 2, 3, 7 വാക്യങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Book of Isaiah chapter 6 verses 2, 3 and verse 7. സാറാഫുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തന് ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ടവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോടൊരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്ത് പറഞ്ഞു. വേഴ്സ് 7, അത് എൻ്റെ വായ്ക്ക് തൊടുവിച്ചു, ഇതാ ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിനക്ക് പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിച്ച് കേൾപ്പിച്ചത്. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ വാണരുളുന്ന കർത്താവിൻ്റെ മഹത്വം ദർശിച്ച പ്രവാചകൻ തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് തൻ്റെ കുറവുകളെ മനസ്സിലാക്കുന്നതാണ് ഇതിൻ്റെ പശ്ചാത്തലം. ദൈവമഹത്വത്തെ സംബന്ധിച്ച് താൻ കണ്ട കാഴ്ചയെ സംബന്ധിച്ചും നാം വായിച്ച മൂന്നാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ആറാറ് ചിറകുള്ള സാറാഫുകൾ നിത്യേന ദൈവത്തെ ആരാധിക്കുകയാണ്. ആ ആരാധനയിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ശബ്ദം he is holy, holy, holy എന്നുള്ളതാണ്. അവിടുന്ന് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നുള്ളതാണ്. ആ വാക്ക് ഉച്ചരിക്കുവാൻ സാറാഫുകൾ ചെയ്യുന്ന പ്രവൃത്തി അവിടെ നാം വായിക്കുന്നത്, ആറാറ് ചിറകുള്ള സാറാഫുകൾ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നാണ് അവർ ആ വാക്ക് ഉച്ചൈസ്വരം ആർത്ത് ഘോഷിക്കുന്നത്. അത്രമേൽ ഉന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം പ്രവാചകൻ ദർശിച്ചപ്പോൾ താൻ തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞ് തൻ്റെ കുറവുകളെ ഏറ്റുപറയുകയാണ് നാം വായിച്ച പിന്നീടുള്ള വാക്യത്തിൽ. ആ മഹത്വം കണ്ടു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ പറയുന്ന വാക്ക് 5-ാം വാക്യത്തിലാണ്. അപ്പോൾ ഞാൻ എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ ഇടയിൽ പാർക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ ബലഹീനതയെ ഈ മഹത്വത്തിന് മുമ്പാകെ താൻ ഏറ്റുപറഞ്ഞിട്ട് പറയുകയാണ്, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ജനത്തിനിടയിൽ പാർക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവമഹത്വത്തിന് മുമ്പാകെ തൻ്റെ ബലഹീനത, തൻ്റെ കുറവ് തനിക്ക് ബോധ്യമാവുകയുണ്ടായി. അതിനൊരു പരിഹാരം ആവശ്യമാണല്ലോ. ആ പരിഹാര മാർഗമാണ് 6, 7 വാക്യങ്ങളിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ഈ പ്രഭാതത്തിൽ എൻ്റെ ശ്രദ്ധ പോയത് അവിടേക്കാണ്. ഇവിടെ ദൈവമഹത്വത്തിന് മുമ്പാകെ പിടിച്ചു നിൽക്കുവാൻ ത്രാണിയില്ലാത്ത പ്രവാചകൻ തൻ്റെ അവസ്ഥയെയും തൻ്റെ ബലഹീനതയെയും വിളിച്ചു പറഞ്ഞപ്പോൾ അതിനൊരുക്കുന്ന പരിഹാര മാർഗം എന്താണ് എന്ന് ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. 6-ാമത്തെ വാക്യത്തിലേക്ക് വരാം. അപ്പോൾ സാറാഫുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്ന് വന്നു. ഇവിടെ സാറാഫുകളിൽ ഒരുത്തൻ തൻ്റെ ബലഹീനമായ തൻ്റെ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ്റെ അടുക്കിലേക്ക് കൊടികളിൽ ഒന്നെടുത്ത് തീക്കനലുമായിട്ട് എത്തുകയാണ്. എന്നിട്ട് ചെയ്ത പ്രവൃത്തിയാണ് 7-ാം വാക്യത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അത് തൻ്റെ വായോട് അടുപ്പിച്ചു എന്ന് വായിക്കുന്നു. നാം ഇങ്ങനെയാണല്ലോ വായിക്കുന്ന 7-ാം വാക്യം, അത് എൻ്റെ വായ്ക്ക് തൊടുവിച്ചു, ഇതാ ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ എന്ന് പറഞ്ഞാൽ തൻ്റെ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുവാൻ സാറാഫുകളിൽ ഒരുത്തൻ തീക്കനലുമായി വന്ന് അവൻ്റെ വായെ തൊടുവിച്ചു എന്ന് നാം വായിക്കുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം? അവിടെ നാം വായിച്ചത് ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ എന്ന വിലാപമാണ് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്. അങ്ങനെയുള്ള ജനത്തിനിടയിൽ ഞാൻ പാർക്കുന്നു എന്നാണ് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന് പരിഹാരവുമായി സാറാഫുകളിൽ ഒരുത്തൻ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. ഏറെ ചിന്തനീയമായ വാക്കാണ് 7-ാം വാക്യത്തിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിനക്ക് പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ പ്രവാചകന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുവാൻ അവിടെ എന്താ സംഭവിച്ചത്? സാറാഫുകളിൽ ഒരുത്തൻ തീയുമായി വന്ന് അവൻ്റെ വായ്ക്ക് തൊട്ടപ്പോൾ അവിടെ നാം വായിക്കുന്നു, നിന്റെ അകൃത്യം മാറി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എത്രയോ അത്ഭുതമായ ഒരു സംഭവമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രവാചകൻ പറയുന്ന പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ സാറാഫുകളിൽ ഒരുത്തൻ വന്ന് അവൻ്റെ വായോട് തീ കൊണ്ട് തൊട്ടപ്പോൾ അവൻ്റെ അകൃത്യം മാറി അവൻ്റെ പാപത്തിന് പരിഹാരം വരുവാൻ ഇടയായിട്ട് തീർന്നു. ഈ ചിന്ത ഇന്ന് പ്രഭാതത്തിൽ വ്യക്തിപരമായി എൻ്റെ ജീവിതവുമായിട്ടൊന്ന് ചേർത്ത് വെക്കുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് നാം വന്ന് സർവമഹത്വവും സ്വീകരിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നാം അവനെ ആരാധിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സാറാഫുകളിൽ ഒരുത്തൻ വന്നതുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരികയില്ലായിരുന്നു. ഞാനും നിങ്ങളും പ്രവാചകൻ പറഞ്ഞതുപോലെ പാപപങ്കിലമായി ജീവിച്ചവരായിരുന്നു. പാപത്തിൻ്റെ എല്ലാ വഴികളിലും സഞ്ചരിച്ചവരായിരുന്നു. പാപനിമിത്തം ദൈവത്തിൽ നിന്നും എന്നേക്കും അകന്ന് പോയവരായിരുന്നു. എന്നാൽ പറയട്ടെ, ആ പാപത്തിന് പരിഹാരം വരുവാൻ ഒരു ദൂതൻ വന്നതുകൊണ്ട് സാധ്യമല്ലായിരുന്നു. ഏതെങ്കിലും മറ്റു പോംവഴികൾ അതിനില്ലായിരുന്നു. മറിച്ച് അതിന് സംഭവിച്ചതും അതിന് നമുക്ക് സാധ്യമായിട്ട് തീർന്നതും എന്താണ് എന്ന് ചോദിച്ചാൽ, സാക്ഷാൽ സാറാഫുകൾ ആരെയായിരുന്നു ആരാധിച്ചു കൊണ്ടിരുന്നത്? ആ ആരാധനാ പുരുഷൻ അവിടെ നിന്നും നമുക്ക് വേണ്ടി ഈ താണഭൂമിയിലേക്ക് വരുവാൻ ഇടയായിട്ട് തീർന്നു. ഈ പ്രശ്നത്തിന് പ്രവാചകന് പരിഹാരം കൊടുക്കുവാൻ തീക്കനൽ അവൻ്റെ വായോട് തൊടുവിച്ചു എന്ന് നാം വായിക്കുന്നു എങ്കിൽ, വാസ്തവത്തിൽ ആ തീയുടെ ജ്വാലയിലൂടെ നമ്മുടെ കർത്താവ് കടന്നു പോകേണ്ടതായിട്ട് വന്നു. നമുക്ക് വേണ്ടി അവിടുന്ന് അതികാഠിന്യമുള്ള വേദന സഹിക്കേണ്ടതുമായിട്ട് വന്നു. ദൈവകോപത്തിന്റെ തീയിൽ വെന്തെരിയുവാൻ അവിടുന്ന് ഇടയായിട്ട് തീർന്നു. പ്രവാചകന്റെ അകൃത്യം മാറി പാപത്തിന് പരിഹാരം വന്നു സാറാഫുകളിൽ ഒരുവൻ വന്ന് അവൻ്റെ വായോട് തൊടുവിച്ചപ്പോൾ. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, നമ്മുടെ പാപത്തെ പരിഹരിക്കുവാൻ ആരുമില്ലാതിരുന്നപ്പോൾ അതിനെ എന്നേക്കും പരിഹരിച്ച് ശാശ്വതമായ പരിഹാരം വരുത്തി തരുവാൻ സാക്ഷാൽ ആ ആരാധനാ പുരുഷൻ ഈ താണഭൂമിയിലേക്ക് വന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി അതികാഠിന്യമുള്ള വേദന സഹിച്ച് ദൈവകോപത്തിന്റെ ചക്കിൽ നമുക്ക് വേണ്ടി വെന്തെരിയപ്പെട്ട് നമുക്ക് വേണ്ടി പാപത്തിന് എന്നേക്കും പരിഹാരം ഒരുക്കി തന്നു. എബ്രായ ലേഖനകർത്താവ് അതുകൊണ്ടാണ് പറയുന്നത്, യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏക യാഗം കഴിച്ചിട്ട് യേശു പാപങ്ങൾക്ക് പരിഹാരം വരുവാൻ നമുക്ക് വേണ്ടി ദൈവകോപത്തിന്റെ ചക്കിൽ വെന്തെരിയപ്പെട്ടു. ഈ പ്രഭാതത്തിൽ ആ നിസ്സീമമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ അപ്രാപ്തരായിരുന്ന നമ്മെ പ്രാപ്തന്മാരാക്കി, യോഗ്യന്മാരാക്കി നമ്മെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിച്ച ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയെ നന്ദിയോടെ ഓർത്ത് ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ആരാധനയ്ക്ക് യോഗ്യനായ സർവവല്ലഭനായ ദൈവത്തിന് സർവമഹത്വവും അർപ്പിച്ച് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
തള്ളപ്പെട്ട എന്നെ നിന്റെ പൈതലാക്കി തീർത്തുവല്ലോ. എൻ്റെ പാപം എല്ലാം പോക്കി എന്നെ മുഴുവൻ സൗഖ്യമാക്കി.
എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. എന്നെ മുറ്റും തരുന്നിതാ.